അകത്തോട്ട് പോയി നിങ്ങളെ, അകത്തോട്ട് പോയി നിങ്ങളെ. ഇന്നത്തെ ദിവസം മുൻഭേദമായിട്ട് തക്കവണ്ണം വധിച്ചിരിക്കുന്നതായ സംസ്ഥാന കാളകാട് കരിങ്കുട്ടി ശോഭയത്തിങ്കൽ തന്നെ കൂടിക്കണ്ടുവല്ലോ നിങ്ങൾ. ഇനി ഇപ്പോഴത്തെ നേരം ലോകത്തിങ്കൽ ചേരാൻ ആത്മം കൊടുക്കേണ്ടതായിരിക്കുന്ന സമയമെടുത്തു. ഇനി പടവാർ ചിന്ത ചെയ്യാതെ തക്കവണ്ണം ഇനി ലോകത്തിങ്കൽ ചേരാൻ ദൈവം പടവാർ ചിന്തിക്കില്ലാരമായിട്ട് തക്കവണ്ണം അനേകം ദൈവാധീനങ്ങളൊക്കെ ഉണ്ടെന്ന് വരികിലും എൻ്റെ മണ്ണകം ആധാരമായിട്ട് മതിച്ചിരിക്കുന്ന മസ്താന കാളകാട് കരിങ്കുട്ടി ശോഭയോടെ കണ്ടിരിക്കുന്ന അവസരം ഇപ്പോഴത്തെ നേരം തറവാടാധാരമായിട്ടും അതിനകത്തുള്ളതായിരിക്കുന്ന സന്താനങ്ങൾക്കും വേണ്ടുന്നിരിക്കുന്നതായ ഭാഗ്യത്തെ കൊടുക്കണം ദൈവം, അല്ലേ? ഇവിടെ തന്നെ ചെല്ലുന്ന ദിക്കിനകത്തും തോണിക്കൊരു തുഴയെന്ന പ്രകാരത്തെങ്കിൽ എൻ്റെ ദൈവം കൂടെ ഉണ്ടാകണമെന്നിരിക്കുന്ന പ്രാർത്ഥനയിരിക്കട്ടെ. എന്നാൽ ഇങ്ങനെ അറിഞ്ഞവർക്ക് ആനന്ദമൂർത്തിയും മറന്നവർക്ക് മാരണമൂർത്തിയുമായിരിക്കുന്ന ദൈവം എന്നും എൻ്റെതായിരിക്കുന്ന ഇടവും വലവുമായിട്ട് നിലനിൽക്കണം എന്നിരിക്കുന്ന പ്രാർത്ഥന ഇരിക്കട്ടെ. പടവാർ ചിന്തിക്കുന്നില്ല ഇപ്പോഴത്തെ നേരം. നിങ്ങളതായിരിക്കുന്ന വലത്തിട്ട ബ്രഹ്മത്തിനും മുടിക്കിട്ട പുഷ്പത്തിനും ഗായത്രിക്കും മൂലമന്ത്രത്തിനും ഇന്നേവരക്കും തിരുവാട്ടക്കേട് വരുത്താതെ തക്കവണ്ണം തന്നെ എൻ്റെ ദൈവം കണ്ടെടുത്തിട്ടുണ്ട്, അല്ലേ? ഇങ്ങനെ മതിച്ചിരിക്കുന്ന മസ്താന കാളകാട് കരിങ്കുട്ടി ഇടവും വലവുമായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇന്നത്തെ ദിവസം മുൻഭേദമായിട്ട് ഇനി പടവാർത്ത് ചിന്തിക്കില്ല ദൈവം. ഇന്നത്തെ ദിവസം ഭേദമായിട്ട് അണിയുന്ന വിരിയാൻ ആത്മം കൊടുക്കാം. ഇനി പടവാർത്ത് ചിന്തിക്കില്ല. അമ്പടി ദിവസം ഭേദമായിട്ട് അണിയുന്ന വിരിയാൻ ആത്മം കൊടുക്കാം ദൈവം. പടവാർത്ത് ചിന്തിക്കണ്ടല്ലോ, അല്ലേ? എല്ലാം അറിഞ്ഞിരിക്കുന്ന വഴികൾ തന്നെ.